എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
കരുണയും ദയയും നിറഞ്ഞ പ്രവൃത്തിയുടെ അടിസ്ഥാനം സ്നേഹമാണെന്ന് ജീവിതം കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ തെളിയിച്ചെന്ന് സുനിൽ പി ഇളയിടം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും നേര് സാംസ്കാരിക സമിതിയുടെ ഉദ്ഘാടനവും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി സി വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, M M Sajeendran, M N Vinayakumar, doctor P A Muhammad Sayeed, T K Ramesh Babu, T A Iqbal, U K Suresh Kumar, Sudheesh Ammaveedu, Sudheer Gopinath, M Ragini, Soman Thamarakulam, Usha Marayil, Raman Kalarikkal, M Manoj എന്നിവർ സംസാരിച്ചു.
സാമൂഹ്യ ബന്ധങ്ങളിൽ ഉണ്ട്. അതിനോടരുതെന്ന് പറയണം. അദ്ദേഹത്തിന്റെ ആഗോളീകരണത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമുണ്ട്. ആഗോളീകരണം തുടങ്ങിയ സമയത്ത് പറയപ്പെട്ടിരുന്നൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. ട്രിക്കിൾ ഡൗൺ തിയറി എന്ന പേരിലൊരു തത്വം അന്ന് അവതരിപ്പിക്കപ്പെട്ടിരുന്നു. അതായത് പണം പെരുകി പരക്കുകയും പണം ഇങ്ങനെ വലുതായി പെരുകി പെരുകി വന്ന് അത് എല്ലാ പാത്രങ്ങളും നിറയുകയും തൂവി തുളുമ്പി കീഴ്ത്തട്ടിലേക്ക് ഒഴുകി ദാരിദ്ര്യത്തെ അത് പരമാവധി കുറയ്ക്കുകയും ചെയ്യുമെന്നായിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെ പറയപ്പെട്ടിരുന്ന ഒരു സിദ്ധാന്തം. നിങ്ങളിൽ ചിലരെങ്കിലും ഓർക്കുണ്ടാവും. അതിന്റെ പേരാണ് ട്രിക്കിൾ ഡൗൺ തിയറി. തൂവി തുളുമ്പി താഴേക്കൊഴുകും. അതുകൊണ്ട് പണം ഉണ്ടാകട്ടെ, ഉണ്ടായി കീഴോട്ടൊഴുകട്ടെ. അപ്പൊ കുറെ പേർ അതിസമ്പന്നരാവുമെങ്കിലും ബാക്കി വരുന്ന പണം എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് ആഗോളീകരണം ആത്യന്തികമായി ഗുണകരമായിരിക്കും എന്നാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണമായ ഒരു ഒരു ഉപമയിലൂടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, പാനപാത്രങ്ങൾ നിറഞ്ഞൊഴുകി പണം എല്ലാവരിലേക്കും എത്തിച്ചേരുമെന്നാണ് ഒരു കാലത്ത് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷെ അത്ഭുതകരമായ വിധത്തിൽ പാനപാത്രങ്ങൾ വലുതായിക്കൊണ്ടേയിരുന്നു. പാനപാത്രം നിറഞ്ഞതേയില്ല, പാനപാത്രം വലുതായിക്കൊണ്ടേയിരുന്നു, ഒരിക്കലും നിറഞ്ഞില്ല. നിങ്ങൾ നോക്കുന്നു, ഇന്ന് ഇന്ത്യയില് ഇന്ത്യയിലെ മൊത്തം സമ്പത്തിന്റെ എൺപത് ശതമാനം സമ്പത്ത് മേൽത്തട്ടുകാരായ പത്ത് ശതമാനത്തിന്റെ കയ്യിലാണ്. ബാക്കി തൊണ്ണൂറ് ശതമാനം മനുഷ്യരുടെ കയ്യിൽ ആകെയുള്ളത് മൊത്തം സമ്പത്തിന്റെ ഇരുപത് ശതമാനമാണ്. ഇതിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ബ്രിട്ടീഷ് കോളനി ഭരണകാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലാണ് ഇന്ന് ഇന്ത്യയിലുള്ള സാമ്പത്തിക അസമത്വം.
സ്വാതന്ത്ര്യപ്രാപ്തിയുടെ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആഗോളീകരണം തുടങ്ങുന്ന സമയത്ത് മൂന്നോ നാലോ ശതകോടീശ്വരന്മാരുള്ള രാജ്യത്ത് നിന്ന് നൂറ്റി അറുപതിലധികം ശതകോടീശ്വരന്മാരുള്ള രാജ്യമായിട്ട് ഇത് മാറുന്ന സമയത്ത് സാമ്പത്തിക അസമത്വം കുറയുകയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തത്.